നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. 1 ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
MDMAയുമായി thenhipalam സ്വദേശി പോലീസിന്റെ പിടിയിൽ. thenhipalam YM Nagar സ്വദേശി പരിങ്കടക്കെട്ട് വീട്ടിൽ അബ്ദുസലാമാണ് പിടിയിലായത്. ഇയാളിൽ നിന്നും വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന 15 ഗ്രാമോളം MDMAയും പിടിച്ചെടുത്തു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പരിസരം കേന്ദ്രീകരിച്ച് വിദ്യാർത്ഥികൾക്കും മറ്റും mdma വിൽപ്പന നടത്തി വന്നിരുന്ന യുവാവാണ് പിടിയിലായതെന്ന് പോലീസ് പറഞ്ഞു. ഇന്നലെ രാത്രി കാക്കഞ്ചേരിയിൽ വെച്ചാണ് അബ്ദുൽ സലാമിനെ പോലീസ് പിടികൂടിയത്. thenhipalam സബ് ഇൻസ്പെക്ടർ നവീൻ ഷാജിന്റെ നേതൃത്വത്തിൽ ഡാൻസാഫ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ബാംഗ്ലൂരിൽ നിന്ന് മലപ്പുറത്തേക്ക് ലഹരി കടത്തുന്ന സംഘത്തിലെ പ്രധാനിയാണ് അബ്ദുൾ സലാമെന്നും ഇയാൾ ഉൾപ്പെട്ട സംഘത്തെക്കുറിച്ച് വ്യക്തമായ സൂചന ലഭിച്ചിട്ടുണ്ടെന്നും പോലീസ് പറഞ്ഞു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കൊണ്ടോട്ടി DYSP Sethu, thenhipalam inspector Jeevan George, sub inspector Naveen Shaji എന്നിവരുടെ നേതൃത്വത്തിൽ ഡാൻസാഫ് സംഘവും thenhipalam പോലീസും ചേർന്നാണ് പ്രതിയെ പിടികൂടി അന്വേഷണം നടത്തുന്നത്. News desk, Tirurangadi.